ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും ടീഷർട്ട് തന്നെയാണ്. പക്ഷെ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ടീഷർട്ടുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന ഇതാണ് ടീഷർട്ട്. ഈ സൈസ് ടീഷർട്ടാണ്. ഇത് നമുക്ക് ഡെയിലി വെയറായിട്ട് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ബനിയൻ ക്ലോത്താണ്, കോട്ടൺ ബനിയൻ ക്ലോത്താണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് സൈസ് ചെസ്റ്റ് സൈസ് ഇത് വരുന്നത് പത്ത് ഇരുപത്, ഏ ഇറക്കം പതിനാലാണ് വരുന്നത്. അപ്പോൾ ഇത് അതിൽ കൂടാനേ സാധ്യതയുള്ളൂ. ചിലതൊക്കെ ഇരുപ ഇരുപത്തിരണ്ടും ഉണ്ട്, ഇറക്കം പതിനഞ്ചും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ചെസ്റ്റ് ഇരുപതും ഇറക്കം പതിനാലുമാണ് വരുന്നത്. അപ്പം ഇത് ഒന്ന് രണ്ട് രണ്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പാകമായിട്ടുള്ളതാണ്. അപ്പോൾ ഈ കാണിക്കുന്നതെല്ലാം നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒമ്പതാണ് റേറ്റ് വരിക. അപ്പോൾ ഇത് ഒരു പീസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. ഇത് ആറ് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വേറെ രണ്ട് സൈസും കൂടെ കാണിക്കുന്നുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ തന്നെ. നിങ്ങൾക്ക് അങ്ങനെ മിക്സ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ ഇത് മാത്രമായിട്ട് വേണമെങ്കിലും ആറ് പീസ് എടുക്കാം. ആറ് പീസ് എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് മുപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് നിങ്ങളുടെ മക്കളുടെ സൈസിനുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക. സൈസ് മെൻഷൻ ചെയ്തേക്കണേ കേട്ടോ. ആദ്യം കാണിച്ചതെങ്കിൽ ആദ്യം ഇരുപത് ചെസ്റ്റ് സൈസ് ഇരുപതും ലെങ്ത് പതിനാലുമാണ്. ചിലത് ഇരുപത്തിരണ്ടും പതിനഞ്ച് ഇറക്കവും വരുന്നതുണ്ട്. ഒരു വയസ്സ് രണ്ട് വയസ്സിനുള്ള കുട്ടികൾക്കൊക്കെ പാകമാകുന്നതാണ്. ഈ ബ്ലാക്ക് റിപ്പീറ്റ് വരുന്നത് ഉണ്ടെങ്കിലും അതിനകത്ത് അതിൻ്റെ പ്രിന്റ് വ്യത്യാസം. ഇതിൻ്റെ റേറ്റ് മുപ്പത്തി ഒമ്പതാണ്. ഒരു പീസിൻ്റെ റേറ്റ് ആറെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക കേട്ടോ. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാം. വീട്ടിൽ നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എത്ര വേണമെങ്കിലും എടുത്തോളാം, ഡെയിലി വെയറിന് വേണ്ടിയിട്ട് ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ബ്ലാക്ക് ഉണ്ട്, പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ഓരോ ബ്ലാക്കിനും പ്രിൻ്റ് വ്യത്യാസം വരുന്നുണ്ട്. ബ്ലാക്ക് റിപ്പീറ്റ് വന്നാലും ഇതെല്ലാം മുപ്പത്തി ഒമ്പതാണ്. ഞാനിങ്ങനെ കുറേ കാണിക്കുന്ന കാണിക്കാനുള്ളത് കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കാണിക്കുവാണേ. ഇതെല്ലാം ഒരേ സൈസാണ്. ചിലത് ഇരുപത്തി രണ്ട് വരുന്നുണ്ട് ചെസ്റ്റ്. കണ്ടോ, ബ്ലാക്ക് വരുമ്പോൾ പ്രിൻ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. റിപ്പീറ്റ് ഇടുന്നതല്ല, അതിൻ്റെ പ്രിൻറ്റിന് വ്യത്യാസമുണ്ട് ബ്ലാക്കിൻ്റെ, അതുകൊണ്ടാണ്. ഇത് റേറ്റ് മുപ്പത്തൊമ്പതാണ്. ആറ് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക.
ഇത് ബ്ലാക്ക് അല്ല, ഇത് നല്ല ഡാർക്ക് ബ്ലൂ ആണേ. ഇത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഉപയോഗിക്കാം കേട്ടോ, വെയിറ്റ് ഇടാനായിട്ട്. ഒരുപാട് കാണിക്കാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക. അയക്കുമ്പോൾ ഈ പറയുന്ന സൈസ് ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ, അല്ലെങ്കിൽ റേറ്റ് ആയാലും മതി. ഓരോന്നിൻ്റെയും റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് മുപ്പത്തൊമ്പതാണ് റേറ്റ്. ഇതൊക്കെ റിപ്പീറ്റ് വരുന്നതാണ്. ഇത് നല്ല വൈറ്റാണേ. ഇതിലെ പ്രിൻ്റ് ഞാൻ നേരത്തെ മുമ്പ് ഒരു പോപ്കോണിൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ പ്രിൻ്റ് ഗ്യാരണ്ടി പറയുന്നില്ല, പക്ഷെ ക്ലോത്ത് നല്ലതാണ്. കുട്ടികൾക്ക് ഇടാൻ സുഖമുള്ള ക്ലോത്തുകളാണ് കേട്ടോ. ഇത് ചൂടായാലും ഇടാൻ പറ്റുന്ന നല്ല ക്ലോത്താണ്, ബനിയൻ ക്ലോത്താണ്. ഇത് ശിവ സൂപ്പർ ഹീറോ ആറ് പീസാണ് ഫ്രീ ഷിപ്പിങ് വരുന്നത്. ശിവയുടെ പ്രിൻ്റ് കുറച്ചുണ്ട് കേട്ടോ. നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ വീഡിയോയ്ക്ക് താഴെ തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പത്തെണ്ണം വേണമെങ്കിൽ എടുത്തോളാം, മഴയായതുകൊണ്ട് മാറി മാറി ഉപയോഗിക്കാനില്ല, എത്ര വേണമെങ്കിലും എടുത്തോളാം എന്നുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കാം കേട്ടോ. റേറ്റ് മെൻഷൻ ചെയ്യുക. ഇത് മുപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ചെസ്റ്റ് ഇരുപതും ഇറക്കം പതിനാലും, ചിലത് ഇരുപത്തിരണ്ട് വരുന്നുണ്ട്, പിന്നെ ഇറക്കം പതിനഞ്ചും വരുന്നുണ്ട്.
ഇതൊക്കെ റിപ്പീറ്റഡ് ആണ്. അപ്പം ഇത്രയുമാണ് ഈ സൈസിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കാൻ പോകുന്നത് ചെസ്റ്റ് സൈസ് പന്ത്രണ്ടും ഇറക്കം പതിനേഴും വരുന്ന ടീഷർട്ടുകളാണ് കേട്ടോ. ചിലത് നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൊടിക്ക് വ്യത്യാസം ഉണ്ടാവും. ഇത് നാല് അഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്നതാണ്. ഇരുപത്തിനാലാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇറക്കം പതിനേഴും ഉണ്ട്. നാൽപ്പത്തി ഒമ്പതാണ്, സോറി നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. ആറ് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ മുപ്പത്തി ഒൻപതിൻ്റെതും ഈ നാൽപ്പത്തി ഒൻപതിൻ്റെതും കൂടെ മിക്സ് ആയിട്ട് വേണമെങ്കിലും ആറ് പീസ് എടുക്കാം, ഒറ്റ ഇതായിട്ട് വേണമെങ്കിലും ആറ് പീസ് എടുക്കാം. അപ്പോൾ ആറ് പീസ് ആകുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ ഇതാണ് സൈസ്, ഇരുപത്തി നാലാണ് സൈസ് വരുന്നത്. ഇറക്കം പതിനേഴുണ്ട്. നോക്കിക്കോണേ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുവാണേ. റേറ്റ് നാൽപ്പത്തി ഒൻപത്. അപ്പം നിങ്ങൾ ഓർഡർ ചെയ്യാൻ നോക്കുമ്പോൾ റേറ്റ് ഇട്ടിരുന്നാലും മതി. നാൽപ്പത്തൊൻപതിൻ്റെന്ന് ഇതിൽ മിക്കതും ഡോറയുണ്ട് കേട്ടോ. ഡോറ വരുന്നുണ്ട്, ഇത് ഡോറയുണ്ട്. പിന്നെ ഇതിനകത്തും ശിവയുടേതുണ്ട്. അതുകൊണ്ട് സ്പൈഡർമാനാണ് ഇതിനകത്ത്. അതുകൊണ്ട് ശിവ വന്ന് ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തി ഒൻപത്. ഇത് ആ ക്ലോത്ത് സെയിം ബനിയൻ ക്ലോത്താണ്. നമ്മുടെ മക്കൾക്ക് ഇടാൻ സുഖമുള്ള ക്ലോത്ത് തന്നെയാണ്, ഡെയിലി വെയർ ആണ് കേട്ടോ. പിന്നെ ഈ പ്രിൻ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രിൻറ്റിന് ഉറപ്പില്ല, പക്ഷെ ക്ലോത്ത് നല്ല ക്ലോത്താണ്. നമ്മൾ കുഞ്ഞു മക്കൾക്ക് എത്ര വാങ്ങിച്ചാലും തികയത്തില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം നമ്മൾ നല്ല കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ. ഈ ബ്ലാക്ക് വരുന്നത് റിപ്പീറ്റഡ് അല്ല, അതിൻ്റെ പ്രിൻ്റ് പ്രിൻ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ബ്ലാക്ക് ഇട്ടേക്കുന്നത്. റേറ്റ് നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്.
ദിവ്യാസാണ് വീഡിയോ എടുക്കുന്നത്. ദിവ്യകുട്ടിക്ക് കൈ കഴിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ മാറ്റി മാറ്റി ഇടുമ്പോൾ റേറ്റ് നാൽപ്പത്തി ഒമ്പത്, ഇരുപത്തിനാല് പതിനേഴ് ചെസ്റ്റ് സൈസ്, ഇരുപത്തിനാല് ഇറക്കം പതിനേഴ്, ആറ് പീസ് ഫ്രീ ഷിപ്പിങ്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് നാൽപ്പത്തി ഒൻപത്. ഒരുപാട് നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതിനകത്ത്, നല്ല കളക്ഷൻ ഉണ്ട്. വീഡിയോക്ക് ലെങ്ത്ത് കൂട്ടുമെന്ന് കരുതിയിട്ടാണ്, ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് മാറ്റുന്നത്. പോസ് ചെയ്ത് കണ്ടു നോക്കുക കേട്ടോ, ക്ഷമിക്കുക. ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കാണിക്കുന്നത് വീഡിയോക്ക് ലെങ്ത്ത് കൂടാതിരിക്കാനും നിങ്ങൾക്ക് ലാഗ് വരാതിരിക്കാനും വേണ്ടിയിട്ടാണ്. ഞാൻ പിന്നെ കുറേ നേരം ഇങ്ങനെ മിണ്ടാതിരിക്കണം ഇത് ഇടുമ്പോൾ, അത് പിന്നെ വീഡിയോക്ക് ലാഗായിപ്പോവും. അതുകൊണ്ടാണ്. എൻ്റെ വീഡിയോ ഞാൻ തന്നെ കേൾക്കുമ്പോൾ ഞാൻ വിചാരിക്കും ഇതെന്തിനാ ഞാനിങ്ങനെ പിന്നും പിന്നും പിന്നെ റിപ്പീറ്റ് പറയുന്നതെന്ന്. പക്ഷേ നമുക്കിങ്ങനെ ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. ഇതെല്ലാം നാൽപ്പത്തി ഒമ്പതാണ് റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയയ്ക്കുക. ഒരൊറ്റ പ്രാവശ്യം മാത്രം മെസ്സേജ് അയച്ചിടുക കേട്ടോ, എന്തായാലും റിപ്ലൈ ഉണ്ടാവും. ആറ് പീസ് മിക്സ് ആയിട്ടും എടുക്കാം കേട്ടോ. നേരത്തെ കാണിച്ച കുഞ്ഞു മക്കളുടേതും എടുക്കാം, ഇതും എടുക്കാവേ.
ഇതൊക്കെ റിപ്പീറ്റ് വരുന്നതാണ്. ഇത്രയും സൈസാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള പാറ്റേൺ ഇത്രയാണ്. ഇനി കാണിക്കാൻ പോകുന്നതിൻ്റെത് ചെസ്റ്റ് സൈസ് ഇരുപത്തി ആറാണ് വരുന്നത്. പതിമൂന്ന് ഇവിടെ അളക്കുമ്പോൾ പതിമൂന്ന്, ഇരുപത്തി ആറ്, ഇറക്കം ഇരുപത്തി രണ്ട്. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം ചെസ്റ്റ് സൈസ് ഇരുപത്തി ആറ്, ഇറക്കം ഇരുപത്തിരണ്ട്. അപ്പം ഇത് ഇതിൽ നിന്നും കൂടുതലുണ്ട്. ഇത് അടിയിൽ കിടക്കുന്നതൊക്കെ കൂടുതലാണ്. ചിലത് ഇരു ഇരുപത്തി ആറൊക്കെ ഉണ്ട്. ഇത് ഇരുപത്തി ഏ അതായത് ഇവിടെ പതിനാല് വരുന്നുണ്ട്. അപ്പം ഇരുപത്തെട്ടൊക്കെ വരുന്നതുണ്ട്. അപ്പം ഇത് ഇരുപത് ഇരുപത്തി ആറാണ് വരുന്നത്. ചെസ്റ്റ് സൈസ് ഇരുപത്തി ആറ്, ഇറക്കം ഇരുപത്തി രണ്ട്. ഇത് കുറച്ച് കൂടെ കൂടുതലുണ്ട്, കൂടുതലുള്ളതും ഉണ്ട് ഇതിനകത്ത്. ഇതിൽ മീഡിയം എന്നാണ് മെൻഷൻ ചെയ്തേക്കുന്നത്. അപ്പം ഇതിൻ്റെ റേറ്റ് അൻപത്തി ഒൻപതാണ്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ റേറ്റ് ഇട്ടാൽ മതി കേട്ടോ. അൻപത്തി ഒൻപത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്തി ഒൻപത്, അൻപത്തി ഒൻപത്. സൈസ് വ്യത്യാസമുണ്ട്. ഈ ബ്ലാക്ക് പ്രിൻ്റ് വരുന്നത് കൊണ്ടാണ് റിപ്പീറ്റഡ് ആയിട്ട് കിടക്കുന്നത് കേട്ടോ. പ്രിൻ്റ് വ്യത്യാസമാണ് റിപ്പീറ്റഡ് ആണെങ്കിലും. അതായത് ഫോക്കസ് എന്നാണ്. പക്ഷെ ഇതിനകത്ത് പ്രിൻ്റ് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ കാണിച്ച പ്രിൻ്റ് പോലെ പ്രത്യേകിച്ച് വരുന്നതല്ല ഈ ക്ലോത്തിലുള്ളത്. മറ്റേത് തുണിക്കകത്ത് പ്രത്യേകിച്ചൊരു പ്രിൻ്റഡ് ആണ്, ഇത് ക്ലോത്തിൽ വരുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇത് ഇത് കുഴപ്പമില്ല, ഈ പ്രിൻ്റ് വലിയ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ബനിയൻ ക്ലോത്താണ്, നമ്മുടെ കുട്ടികൾക്ക് പറ്റിയ ക്ലോത്ത് തന്നെയാണ് കേട്ടോ. റേറ്റ് അൻപത്തി ഒൻപതാണ്. ആറെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇത് മിക്സ് ചെയ്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതെല്ലാം നല്ല കളറുകളാണ് വരുന്നത്, നല്ല കളർ പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. എല്ലാം എല്ലാം നല്ല ഭംഗിയുണ്ട്, എല്ലാം നല്ല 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 കളേഴ്സുകളാണ്. അൻപത്തൊമ്പതാണ് റേറ്റ് വരുന്നത്. നമുക്കിത് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരേപോലെ ഇടാൻ പറ്റുന്ന ടൈപ്പാണ്.
അത് ബ്ലാക്ക് അല്ല കേട്ടോ, അത് നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് ബ്ലാക്ക് ആണ്. ഇതിവിടെ ഇങ്ങനെ ചെറിയൊരു സ്റ്റോണാണ്, സ്റ്റോൺ വർക്കാണ് ഇത്. റേറ്റ് മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോഴേ നമുക്ക് സൈസിനെക്കാട്ടിയും റേറ്റ് പറയുന്നതായിരിക്കും നല്ലത്. കാര്യം ആദ്യത്തത് മുപ്പത്തൊമ്പതും രണ്ടാമത്തെ നാൽപ്പത്തി ഒൻപതും ഇത് അൻപത്തൊൻപതുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നോക്കിയിട്ട് സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ അതിൻ്റെ റേറ്റ് മെൻഷൻ ചെയ്താൽ മതിയാവും. ആറ് പീസാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. ഇപ്പം ഈ കാണിക്കുന്നത് അൻപത്തൊൻപതാണേ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് അൻപത്തി ഒൻപത്. ഇതൊക്കെ റിപ്പീറ്റഡ് ആണ്. ഇതും റിപ്പീറ്റഡ് ആണ്. Just do it. Cotton club supreme. ഇത് നേവി നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ ആണ്, നല്ല ബ്ലൂ ഡാർക്ക് ബ്ലൂ ആണ്. എല്ലാം നല്ല കളേഴ്സാണ്, നല്ല കളക്ഷനാണ് ഇപ്പോൾ വന്ന ടീഷർട്ടുകളെല്ലാം. അപ്പോൾ ഇത്രയും കളർ ചാർട്ടാണ്, കളർ പാറ്റേൺ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആദ്യം കാണിച്ചത് മുപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത് കേട്ടോ. ആറെണ്ണമാണ് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടാവുക. അത് പത്താണ് ചെസ്റ്റ് സൈസ്, ലെങ്ത്ത് പതിനാല്. അതിൽ പതിനൊന്ന് ചെസ്റ്റ് സൈസ് ഉള്ളതുണ്ട്, പതിനഞ്ച് ലെങ്ത് ഉള്ളതും ഉണ്ട്. രണ്ടാമത് കാണിച്ചത് നാൽപ്പത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. അത് ഇരുപത്തിനാല്, ചെസ്റ്റ് സൈസ് ഇരുപത്തിനാലും ഇറക്കം പതിനേഴുമാണ് വന്നത്. ഇത് ചെസ്റ്റ് സൈസ് ഇരുപത്തി ആറും ഇറക്കം ഇരുപത്തി രണ്ടും. ഇതിൻ്റെ റേറ്റ് അൻപത്തി ഒൻപത്. അപ്പോൾ റേറ്റ് സൈസ് നോക്കി സ്ക്രീൻഷോട്ട് ചെയ്യുക, നമ്മുടെ സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കാം കേട്ടോ.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.